അവിടെ ചെല്ലുമ്പോൾ വെള്ളം കയറണേ കേട്ടോ. സൈലൻസറിനകത്ത് വെള്ളം കയറിയാൽ വണ്ടി നിൽക്കും.
ആ, ഇനി ആ പുള്ളി കിടങ്ങി നടന്നു പറഞ്ഞത് തുറക്കപ്പെടാം. ആ രണ്ടുപേരും നടന്നു.
അയ്യോ, ആ നിന്ന് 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 പോയി, നിന്ന് പോയി.
ഓ, വണ്ടി വെള്ളത്തിൽ പിടിക്കുക.
അത് ഒഴിവാ.
ഇല്ല, ഇറങ്ങില്ല, ഇറങ്ങില്ല, ഇറങ്ങില്ല. അവർ ഇറങ്ങുന്നു.
ഒഴിവ് ഒഴിവാന്നോ?
പോട്ടെ, അവനൊക്കെ സോക്കേട് പിടിച്ചോ പോട്ടെ, നിങ്ങൾക്ക് വേറെ പണിയില്ലേ? സോക്കേട് പിടിച്ചവര് പോണം.
ആ, പണിയായി, പണിയായി.
തൂക്കുപാലത്താണ് ഈ സംഭവം നടന്നത്. നമുക്കറിയാം, ഇന്ന് രാവിലെ തൊട്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. കനത്ത മഴയായിരുന്നു അവിടെ. ആ, കൂട്ടാറ് ആ, കരകവിഞ്ഞൊഴുകുകയാണ്. പല സ്ഥലത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. ആ, ഈ വണ്ണപ്പുറം ആ, കമ്പംമേട്ട് അന്തർ സംസ്ഥാന പാതയുണ്ട്. ആ പാതയിൽ പല സ്ഥലത്തും വാഹനം മുന്നോട്ട് പോകാൻ കഴിയാതെ മണിക്കൂറുകളോളമാണ് കാത്തു നിന്നത്. നമ്മളടക്കം ആ, അത്തരത്തിൽ കാത്തു നിൽക്കേണ്ടി വന്നിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നാട്ടുകാരുടെ മുന്നറിയിപ്പ് അവഗണിച്ചുകൊണ്ട് ഈ ചെറിയ വാഹനം അത് ആ, ഈ പാലത്തിലൂടെ വലിയ വെള്ളക്കെട്ടിലൂടെ ഇറക്കി മറുകര എത്തിക്കാനുള്ള ഒരു ശ്രമം നടത്തിയത്. ഈ വാഹനം കൂടുതൽ വെള്ളമുള്ള ആ ഭാഗത്തെത്തിയപ്പോൾ സൈലൻസറിന്റെ അകത്ത് വെള്ളം കയറി ഈ വാഹനം നിന്നു പോവുകയായിരുന്നു. തുടർന്ന് ആ വാഹനത്തിൽ നിന്ന് യാത്രക്കാർ ഇറങ്ങി ആ, പുറത്തേക്ക് കാൽനടയായി പുറത്തു വരുന്നത് നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഇതിനുശേഷം ഈ വാഹനം പിന്നീട് ഒഴുകി പോകാതിരിക്കാൻ അവിടെ കെട്ടി നിർത്തുകയായിരുന്നു നാട്ടുകാരുടെ സഹായത്തോടെ. നാട്ടുകാർ മുന്നറിയിപ്പ് നൽകിയതാണ് മുന്നോട്ട് പോകരുതെന്ന്. പക്ഷെ അത് അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോയതാണ്. ഇപ്പോൾ ആ, വാഹനത്തിന് കാര്യമായിട്ടുള്ള തകരാറ് സംഭവിച്ചിട്ടുണ്ട്. കാരണം എഞ്ചിനകത്ത് വരെ വെള്ളം കയറി ഇരിക്കാനാണ് സാധ്യത. എന്തായാലും ആ, ഈ വാഹനത്തിലുണ്ടായിരുന്നവർ പരിക്കുകളൊന്നും ഇല്ലാതെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്നത്.
എട്ടിന്റെ പണി ചോദിച്ചു വാങ്ങുകയാണ്. കാരണം ഇത്തരം മഴ വെള്ളം കയറുന്ന സമയത്തൊക്കെ തന്നെ പരീക്ഷണത്തിന് മുതിരരുത്. ആളുകൾ പറയുന്നത് പോലെയും ഈ സംവിധാനങ്ങളൊക്കെ നൽകുന്ന അലർട്ടുകൾ അത് കേൾക്കുക എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. യാത്രകൾ കഴിവതും മലയോര തീരദേശ പ്രദേശങ്ങളിലേക്കൊക്കെ തന്നെ ഈ മഴ രൂക്ഷമായിട്ടുള്ള, വെള്ളക്കെട്ട് അധികമായിട്ടുള്ള, മണ്ണിടിച്ചിൽ സാധ്യതയുള്ള മേഖലകളിലൊന്നും കഴിവതും പോകാതിരിക്കുക ഈ ദുർഘട നിമിഷങ്ങളിൽ എന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്.